സമസ്തയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ വീഴ്ചകളുണ്ടായാൽ സമസ്ത ഇടപെടുമെന്ന് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. തിരൂർ കൈനിക്കരയിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മെമ്മോറിയൽ ഇസ്ലാമിക് ആൻഡ് ആർട്സ് കോളേജിൽ എസ് എൻ ഇ സിയുടെ മൂന്നാമത് കേന്ദ്രീകൃത പഠനാരംഭമായ മുഖദ്ദിമ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അറിവ് ആഴത്തിൽ കൈവരിക്കുമ്പോഴും ആദരവും ശീലവുമാണ് വിദ്യാർത്ഥികളുടെ മികവെന്നും ലോകോത്തര മികവ് കൈവരിക്കുമ്പോഴും പാരമ്പര്യ വഴികളെ പൂർണ്ണമായും ഉൾക്കൊള്ളാനുള്ള മനസ്സിന്റെ നന്മയാണ് ആത്മീയ മേഖലയിലുള്ളവർ ആർജിക്കേണ്ടതെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു.
പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ, അതാണിപ്പോ തർക്കം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ, അതിന്റെ തീരുമാനങ്ങളൊക്കെ അംഗീകരിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അതിന്റെ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ പൂർണ്ണമായി അംഗീകരിച്ച് അത് സ്വീകരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി ആവശ്യം. വേറെ പല വിദ്യാഭ്യാസ സംവിധാനങ്ങളും ഇവിടെ പലർക്കും ഉണ്ടാവാം. അതൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയായിട്ട് ബന്ധപ്പെട്ടതോ ബന്ധപ്പെടാത്തതോ ഒക്കെ ഉണ്ടാവും. അതിനൊക്കെ അനുസൃതമായി കൊണ്ട് മാത്രമേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോകുള്ളൂ. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രത്യേക നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട ഈ സംവിധാനവും ആ നിലക്ക് മാത്രമേ ഉള്ളൂ. അതിന് വിപരീതമായി കൊണ്ട് എന്തുണ്ടായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെടും. അതിന് പ്രവർത്തിക്കുന്നവരിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള വ്യതിചലനങ്ങൾ ഉണ്ടായാൽ അവരെ മാറ്റി വേറെ ആളെ സ്ഥാപിക്കപ്പെടുകയും, അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉറപ്പു തരുന്നത്. ഇത് പൂർണ്ണമായി കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ആശയത്തിന് വൈ ഒരു നിലക്കുള്ളതായ വൈകല്യങ്ങൾ കുട്ടികൾക്കുണ്ടാവും. അത് ഇല്ലാത്ത നിലക്ക് കുട്ടികളെ അവര് സംരക്ഷിക്കപ്പെടാനുള്ള സംവിധാനങ്ങളൊക്കെ ഈ സംവിധാനത്തിലുണ്ട്.
S N E C P R cell ചെയർമാനുമായ മുഹമ്മദ് കോയ തങ്ങൾ ജമലുലൈലി അധ്യക്ഷത വഹിച്ചു. എം ടി അബ്ദുള്ള മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തി. പി പി ഉമ്മർ മുസ്ലിയാർ കോയോട് എസ് എൻ ഇ സി സന്ദേശം നൽകി. S N E C academic council convener doctor Basheer Panangangara അക്കാദമിക ഘടന അവതരിപ്പിച്ചു. S N E C Q M S chairman Mueen Ali Shihab Thangal Panakkad സംസാരിച്ചു. പൂക്കോയ തങ്ങൾ ബാഖവി കാടാമ്പുഴ, ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ, സാബിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ, ഫക്രുദ്ദീൻ തങ്ങൾ, K K S Thangal Vettichira, Saifulla Thangal, Ismail Kunju Haji Mannar, K Moyinkutty, doctor N A M Abdul Khader, Abdul Latheef Haji Bengaluru, Mustafa Mundupara തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ എൻട്രൻസ് ടെസ്റ്റിൽ ഒന്നാം റാങ്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകളും S N E C cascading പ്രോഗ്രാമിന്റെ കേന്ദ്രീകൃത മത്സര വിജയികൾക്കുള്ള അവാർഡുകളും വിതരണം ചെയ്തു. She stream affiliated സ്ഥാപനമായ നൂറുൽ ഇസ്ലാം വിമൻസ് അക്കാദമി വിദ്യാർത്ഥിനികൾ തയ്യാറാക്കിയ പുസ്തകം ആദൃശ്ശേരി ഹംസക്കുട്ടി ബാഖവി ജലീൽ ഹാജിക്ക് നൽകിയും ഷംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമി വെങ്ങപ്പള്ളി വിദ്യാർത്ഥി അബ്ദുൽ ബാസിദ് രചിച്ച കഥാസമാഹാരം എ എം പരീദ് എറണാകുളം ഉമർ ദാരിമി തച്ചണ്ണയ്ക്ക് നൽകിയും പ്രകാശനം ചെയ്തു. ഷുഹൈബുൽ ഹൈതമി വാരാമ്പറ്റ, Doctor Abdul Qayyum Kadambode, Pookoya Thangal Kadampuzha, P M Abdussalam Baqavi Vadakkekad, Jaleel Kainikkara എന്നിവർ സംസാരിച്ചു. Editor live, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, T T C കോഴ്സുകൾക്കൊപ്പം മൂന്ന് വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത plus two degree, plus two തോറ്റവർക്കും അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ് തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.